ഇനി malappuram ത്ത് നിന്നൊരു ദാരുണമായ വാർത്ത വരുന്നു. melmuri യിൽ കുട്ടികൾ മുങ്ങി മരിച്ചു എന്നതാണ്. നാലും ആറും വയസ്സുള്ള കുട്ടികളാണ് മരിച്ചത്.
വളരെ ഷോക്കിംഗ് ആയ ന്യൂസാണ് malappuram ത്ത് കേട്ടത്. രണ്ട് കുട്ടികൾ, റജ റജ ഫാത്തിമ എന്ന എന്നൊരു പെൺകുട്ടിയും അതേപോലെ ജിയ എന്ന സഹോദരിമാരായ രണ്ട് കുട്ടികൾ നിക്കാഹിന്, കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ നിക്കാഹിന് വന്ന കുട്ടികളാണ് ഇവരാ. നിക്കാഹിന് വന്ന കുട്ടികൾ തൊട്ടടുത്തുള്ള കോറി കാണാൻ പോയതാണ്. ആ കോറിയിൽ വീണ് വെള്ളത്തിൽ മുങ്ങിയിട്ട് രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു എന്നൊരു വാർത്ത. malappuram ജില്ലയിലെ melmuri പൊടിയാടി കോ പൊടിയാടിയിലാണ് കോറിയിൽ വീണ് ഈ രണ്ട് പെൺകുട്ടികൾ മുങ്ങി മരിച്ചത്. പുളിക്കൽ സ്വദേശി കുടുക്കയിൽ കൊച്ചമ്പള്ളി വീട്ടിൽ അഹമ്മദ് ഷെരീഫിൻ്റെയും ഷംലയുടെയും മകളാണ് റജ ഫാത്തിമ എന്ന എട്ട് വയസ്സുകാരി. അതേപോലെ പൂക്കോട്ടുപാടം മാമ്പറ്റ ചോലയിൽ ജംഷീറിൻ്റെയും ഷിനിലയുടെയും ഇളയ മകളാണ് ജിയ എന്ന ഒൻപത് വയസ്സുകാരി. രണ്ടും സഹോദരിമാരുടെ മക്കളാണ്. ഈ രണ്ടു പേരുമാണ് ഇന്നലെ ഒരു വെള്ളിയാഴ്ച ഉച്ച സമയത്ത് ഈ ഒരു അപകടത്തിൽപ്പെടുന്നത്. വളരെ വേദനിക്കുന്ന ഒരു വാർത്ത. അള്ളാഹു ആ മരണപ്പെട്ട രണ്ട് കുട്ടികൾക്കും മഗ്ഫിറത്തും മർഹമത്ത് കൊടുക്കട്ടെ. ചെറിയ കുട്ടികളാണ്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഇവർ അമ്മാവൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പൊടിയാട് തെക്കാടൻ ഇബ്രാഹീമിൻ്റെ മകൻ മിർസ അഷ്ഫാഖ് ഷാൻ്റെ നിക്കാഹിനെത്തിയതായിരുന്നു ഈ കുട്ടികളും കുടുംബങ്ങളൊക്കെ. അങ്ങനെ ഇബ്രാഹിമിൻ്റെ ഭാര്യ ഖദീജയുടെ സഹോദരിമാരുടെ പേരക്കുട്ടികളാണ് ഈ മരിച്ച രണ്ട് കുട്ടികളും. അപ്പോൾ കുടുംബത്തിലെ നിക്കാഹിന് വന്ന ഈ കുട്ടികൾ രാവിലെ ഒൻപതിന് നടന്ന nikah ചടങ്ങിലൊക്കെ ഈ കുട്ടികൾ പങ്കെടുത്തിരുന്നു. അങ്ങനെ ഒരു ഉച്ചയോടെയാണ് പിന്നെ ഈ കുട്ടികളെ കാണാനില്ല എന്നുള്ളൊരു വിവരം അറിയണം. അങ്ങനെ ബന്ധുക്കൾ ആകെ തെരച്ചിലായി. പിന്നീട് നടത്തിയൊരു തെരച്ചിലാണ് നാനൂറ് മീറ്റർ അകലെയുള്ള ഈ കോറിയിൽ കുട്ടികൾ മുങ്ങിക്കിടക്കുന്നത് കണ്ടത്. അവർക്കൊരിക്കലും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ ജീവനറ്റ നിലയിൽ കിടക്കുന്ന ആ നിക്കാഹിനെത്തിയ വേദിയിലെ സന്തോഷങ്ങൾ മുഴുവനും ദുഃഖത്തിൻ്റെയും വിഷമത്തിൻ്റെയും ഒരു ഒരു രീതിയിലേക്ക് മാറി. തുടർന്ന് malappuram ത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചാലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് മയ്യത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെയാണ് പോസ്റ്റ്മോർട്ടമൊക്കെ നടന്നത്. Raja Fathima Valiya Paramba west A M L L P സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. റൈഹാൻ, റന ഫാത്തിമ എന്നിങ്ങനെ രണ്ട് സഹോദരങ്ങൾ അവർക്കുണ്ട്. ഈ ജിയമോൾ എന്നുള്ള കുട്ടി malappuram ജില്ലയിലെ തന്നെ പൂക്കോട്ടുപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സഹോദരൻ്റെ പേര് ജിയാദ്. അപ്പോൾ അവൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മക്കൾ ഈ ഒരു malappuram ജില്ലയിൽ മാത്രം ഈ ജനുവരി മുതൽ ഇപ്പോൾ ഈ മെയ് മാസം വരെയുള്ള കഴിഞ്ഞ അഞ്ച് മാസത്തിൽ ഇരുപത്തിരണ്ട് പേര് പല രീതിയിലായിട്ട് വെള്ളത്തിൽ വീണ് മുങ്ങി മരിച്ചിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഒരു തരത്തിലും ഇത്തരം കോറി കോറി അപകടങ്ങളൊക്കെ വർദ്ധിക്കുന്നൊരു കാലമാണ് ഈ ഒരു വേനൽ സമയങ്ങളിലാണ് ജലാശയ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ എത്ര പറയുമ്പോഴും ഇതിപ്പോഴും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമുക്കറിയുന്ന പുഴയാണ്, നമുക്കറിയുന്ന കോറിയാണ്, ഇറങ്ങരുത്. വെള്ളത്തിൻ്റെ സ്വഭാവം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇതാ ഈ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പല സ്ഥലങ്ങളിലൊക്കെ ടൂറ് പോകുമ്പോൾ യുവാക്കളടക്കം തങ്ങളുടെ സാഹസികത കാണിക്കാൻ പുഴയിലിറങ്ങി അപകടത്തിൽപ്പെടാറുണ്ട്. ഈ ഒരു ഫയർഫോഴ്സിൻ്റെ ആൾ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്ക്.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ ജാഗ്രത പാലിക്കണം. നീന്താൻ അറിയുന്നവനാണ് എങ്കിൽ പോലും നമ്മൾ ഇത്തരത്തിലുള്ള സാഹസം കാണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിലപ്പെട്ട ജീവൻ, ഞാൻ പറഞ്ഞല്ലോ, രക്ഷിതാവിന്റെ പ്രതീക്ഷയാണ് നമ്മളൊക്കെ. നാളെ ഞങ്ങൾക്ക് താങ്ങായിട്ട്, ഞങ്ങൾ കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് താങ്ങായിട്ട് മാറുമെന്ന പ്രതീക്ഷയിൽ വളരെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത് നിങ്ങളെ. അപ്പൊ ആ ഒരു ഓർമ്മ എല്ലാവർക്കും വേണം. വല്ലാത്തൊരു കഷ്ടപ്പാട് ഞങ്ങളിത് കണ്ടതുകൊണ്ടാണ്, ഞങ്ങൾ കരയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ അത് വളരെ വളരെ ജാഗ്രത പാലിക്കണം. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരരുത്. നീന്തൽ മത്സരം അത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നീന്താൻ അറിയുന്നവന് പോലും ചില സാഹചര്യങ്ങളിൽ മുങ്ങിപ്പോകാനുള്ള എത്രയോ ആളുകൾ നന്നായിട്ട് നീന്തുന്ന ആളുകളെയാണ് ഞങ്ങൾ മുങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അപകടത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അസംബ്ലി ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. അപ്പൊ അത് സീരിയസ് ആയിട്ട് എടുക്കണം. മനസ്സിലായോ? ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങള് ഒരു അപകട സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ വരുന്നു. ഞങ്ങളുടെ പ്രയത്നം ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ബോഡിയാണ് രക്ഷപ്പെടുത്താൻ കഴിയാറില്ല. കാര്യം ഇന്നലെ ഞങ്ങളിവിടെ വന്നിറങ്ങുമ്പോ തന്നെ എന്നോട് പറഞ്ഞത്, ഒരു പയ്യൻ പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടത്തിലൊരു പയ്യൻ പറഞ്ഞത്, സാറേ പെട്ടെന്ന് ഇറങ്ങി ഒന്നര മണിക്കൂറായി പോയിട്ടെന്നാ പറഞ്ഞത്. വെള്ളത്തിൽ ഒരാൾക്ക് അഞ്ച് മിനിറ്റ് പരമാവധി, മൂന്ന് മിനിറ്റാണ് സാധാരണ, അഞ്ച് മിനിറ്റ് പരമാവധി. ഈ അഞ്ച് മിനിറ്റിന് അപ്പുറത്തേക്ക് പിടിച്ചേക്കാൻ കഴിയില്ല, മരണം സംഭവിച്ചിട്ടുണ്ടാവും. ഒന്നര മണിക്കൂറായി ഞങ്ങള് മെസ്സേജ് കിട്ടി ഞങ്ങളോട് എത്തി. അപ്പൊ ഞങ്ങളോട് പറഞ്ഞതാണ് ഒന്നര മണിക്കൂറായി സാർ ഇറങ്ങിവെന്നാണ് ഇന്നലെ രാത്രി. അപ്പൊ അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് പരമാവധി നമുക്ക് വെള്ളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും നീന്താൻ അറിയാത്തവരാവട്ടെ നീന്താൻ അറിയുന്നവരാവട്ടെ ഇത്തരത്തിലുള്ള ഒരു സാഹസത്തിന് മുതിരാ.
പലപ്പോഴും മരണം നമ്മൾ തേടി പിടിച്ച് കൊണ്ടുവരുന്നത് പോലെയാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് പോകുന്ന ആളുകൾ, കുട്ടികൾക്ക് വെള്ളം കണ്ടാലും മുതിർന്നവർക്കാണെങ്കിലും ഇറങ്ങാനൊക്കെ ഭയങ്കര ആഗ്രഹം തോന്നും. ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ഇപ്പോൾ ആ ഒരു ഈ രണ്ട് കുട്ടികളുടെ തന്നെ റജാ ഫാത്തിമയുടെ ജിയുടെയും മരണം നടന്ന ആ കോറിക്കടുത്ത് ഇവരുടെ ആ ഒരു വെള്ളക്കെട്ടിൽ വീണ് മരിച്ച കുട്ടികളുടെ ചെരുപ്പുകൾ അവിടെ അനാഥമായിട്ട് കിടക്കണത് കാണുന്നൊരു ഫോട്ടോ ഞാൻ മാതൃഭൂമി പത്രത്തിൽ കണ്ടു. വളരെയധികം വേദന തോന്നി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മളെന്ത് പറഞ്ഞാലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു കുടുംബത്തെക്കുറിച്ചിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യണം.
ആ മരണപ്പെട്ട കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇതൊന്നും ഒരു സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഇതുപോലെയുള്ളൊരു ദുരന്തം. നമ്മൾ ടൂറ് പോകുന്നൊക്കെ ഒരു സമയമാണ്. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒരു നിലക്കും അപകട രീതിയിലേക്ക് നമ്മൾ മാറരുത്. അപ്പോൾ അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.